നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താ ഇപ്പോൾ നമ്മുടെ ലാബ് അസിസ്റ്റൻറ്റിൻ്റെ റിസൾട്ട് എലിജിബിലിറ്റി ലിസ്റ്റ് 2 ദിവസമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വയനാടിലെ ലിസ്റ്റ് വന്നിരുന്നു. ഇപ്പം എന്താണ്ട് ട്രിവാൻഡ്രത്തിൻ്റെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ട്രിവാൻഡ്രത്തിൻ്റെ കട്ട് ഓഫ് വന്നിരിക്കുന്നത് 56.6447 എന്നും പറഞ്ഞാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്, ട്രിവാൻഡ്രത്തിൻ്റെ കട്ട് ഓഫ്. അപ്പോൾ കുറേ പേർക്ക് ഉൾപ്പെടാൻ പറ്റിയെന്നാണ് വിശ്വാസം അല്ലേ? അപ്പോൾ ലാബ് അസിസ്റ്റൻ്റാണ് ഒരുപാട് പേര് ഈഗർലി, നമ്മുടെ secretariatoa പോലെ തന്നെ ഒരുപാട് പേര് ഈഗർലി വെയിറ്റ് ചെയ്തിരുന്ന റിസൾട്ട് തന്നെയാണ് ലാബ് അസിസ്റ്റൻറ്റിൻ്റെയും. അപ്പോൾ 14 ജില്ലകളിലോട്ടുമാണ് എക്സാം നടത്തിയത്. അപ്പോൾ ഇനി ഓരോ ജില്ലകളിലായിട്ടുള്ള എന്താണ് എലിജിബിലിറ്റി ലിസ്റ്റ് വരണം. അപ്പോൾ 2 ജില്ലകളുടെ ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും ജൂൺ 21-നാണ് ലാബ് അസിസ്റ്റൻറ്റിൻ്റെ മെയിൻ എക്സാം നടക്കുന്നത്. നമ്മുടെ സെക്രട്ടേറിയറ്റ് ഒയുടെ മെയിൻ എക്സാം വരുന്നത് മെയ് 21-നാണ്. ഇനി അധിക ദിവസങ്ങളില്ലല്ലേ, ഏതാണ്ട് നാളെ മെയ് 1 ആണ്. അപ്പം ഇനി 10-20 ദിവസം കൂട്ടിയാൽ മതി സെക്രട്ടേറിയറ്റ് ഒയുടെ മെയിൻ എക്സാമിന്. ജൂൺ 21-നാണ് ലാബ് അസിസ്റ്റൻറ്റിൻ്റെ മെയിൻ എക്സാം വരുന്നത്. അപ്പം കുറച്ചും കൂടെ ദിവസങ്ങൾ കൂടുതൽ secretariatoa മെയിൻസിനെ അപേക്ഷിച്ച് നമുക്ക് ലാബ് അസിസ്റ്റൻറ്റിന് കിട്ടുന്നുണ്ട്. അപ്പോൾ secretariatoa ആയാലും labassistant ആയാലും നിങ്ങൾക്കറിയാലോ, 10th മെയിൻസിന് സെയിം സിലബസാണ് നമുക്ക് എക്സാമിനുള്ളത്. അതായത് 10th mains secretariatoa മെയിൻസിന് നമ്മൾ എന്ത് പഠിക്കുന്നോ അതായത് അത് തന്നെയാണ് നമ്മൾ ലാബ് അസിസ്റ്റൻറ്റിനും പഠിക്കേണ്ടത്. അപ്പം ലാബ് അസിസ്റ്റൻറ്റിന് നമ്മൾ secretariatoa mains eligibility list ഇട്ടപ്പം തന്നെ ഒരു ക്രാഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയായിരുന്നു? LDC, നമ്മൾ LDC 2000, അതായത് 10th മെയിൻസിൻ്റേതായിട്ട് PSC ഏറ്റവും പ്രധാനപ്പെട്ട നടത്തിയ പരീക്ഷ നമ്മൾ 2024 7 ഘട്ടങ്ങളായിട്ട് 14 ജില്ലകളിലേക്ക് നടത്തിയ LDC mains exam തന്നെയായിരുന്നു. അപ്പം ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനെ ഫോക്കസ് ചെയ്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ പഠിച്ചെടുക്കുന്ന രീതിയിൽ, അതായത് നമുക്കറിയാം PSC കുറച്ച് ടോപ്പിക്കുകളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് മസ്റ്റായിട്ട് നമ്മുടെ പരീക്ഷകളിൽ ചോദിച്ചിരിക്കും. അപ്പോൾ ആ ടോപ്പിക്കുകളും പിന്നെ അഡീഷണൽ ആയിട്ട് കുറച്ച് ടോപ്പിക്കുകളും കൂടെ പഠിക്കുന്ന രീതിയിലുള്ള ഒരു ക്രാഷ് കോഴ്സ് ഈ ഒരു secretariatoa മെയിൻസിനും labassistant മെയിൻസിനും വേണ്ടിയിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത കുറേ പേര് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരിക്കും. ഇതുവരെ പഠിച്ചു തുടങ്ങിയിട്ടില്ലാത്ത കുറേ പേര് കാണും. എന്തൊക്കെയോ പഠിച്ച് എന്നൊരു അടുക്കും ചിട്ടയായിട്ട് പഠിച്ചു തുടങ്ങാത്ത കുറേ പേര് കാണും. അപ്പോൾ അവർക്കൊക്കെ ബെനിഫിറ്റ് ആവുന്ന രീതിയിലാണ് ഞാൻ ആ ഒരു കോഴ്സ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ടോപ്പിക്കുകളും നമ്മളൊരു സ്മാർട്ട് സ്റ്റഡി ടെക്നിക്കാണ്. അതായത് ഇമ്പോർട്ടൻ്റ് ആയ എല്ലാ ടോപ്പിക്കുകളും നമ്മൾ ആ ഒരു കോഴ്സിലൂടെ പഠിച്ചിരിക്കും. അതേപോലെ തന്നെ നോൺ GK പോർഷൻസിൻ്റെ ഇമ്പോർട്ടൻ്റ് അറിയാമല്ലോ, Malayalam, maths, English. Malayalam, maths, English ഓരോ സബ്ജക്റ്റിൽ നിന്നും നമ്മൾ 5 PYQ വെച്ചിട്ട് ഓരോ ദിവസവും വീഡിയോ റെക്കോർഡ്, അത് എക്സ്പ്ലെയിൻ ചെയ്ത് അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും കൂടെ പറഞ്ഞിട്ടുള്ള വീഡിയോ റെക്കോർഡും ആ ഒരു കോഴ്സിൽ അവൈലബിൾ ആയിരിക്കും. അതേപോലെ നമ്മൾ labassistant എന്ന് പറയുമ്പം നമുക്ക് 2024 എന്താണ് ജൂണിലാണ് എക്സാം വരുന്നത്. അതുകൊണ്ട് തന്നെ 2024 ഏപ്രിൽ വരെയൊക്കെയുള്ള കറണ്ട് അഫയേഴ്സ് നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് 2024 അല്ല, 2025 ഏപ്രിൽ വരെയൊക്കെയുള്ള, അതുകൊണ്ട് 2024 ജനുവരി മുതൽ 2025 ഏപ്രിൽ വരെയുള്ള കറണ്ട് അഫയേഴ്സും മന്ത്ലി വൈസും നമ്മൾ ആ ഒരു കോഴ്സിലൂടെ പഠിച്ചെടുക്കുന്നതായിരിക്കും. പിന്നെ ഇമ്പോർട്ടൻറ്റ് കറണ്ട് അഫയേഴ്സ് ടോപ്പിക്കുകളും. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരിക്കും നമ്മൾ ആ ഒരു കോഴ്സിലൂടെ പഠിച്ചെടുക്കുന്നത്. അപ്പോൾ ഇനിയും ആർക്കെങ്കിലും 10th mains കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഈ ഒരു വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ടും പിൻ ചെയ്തും കൊടുത്തിരിക്കാം. ഇപ്പോൾ labassistant ഇനി ഓരോ ജില്ലയുടെ ആയിട്ട് വന്നുകൊണ്ടിരിക്കും. നിങ്ങളൊക്കെ ഒരുവിധം മാർക്കുള്ളവരെല്ലാം ലിസ്റ്റിൽ ഉൾപ്പെടാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനിയും പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഉറപ്പായിട്ടും പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഇനി അധികം ദിവസങ്ങളില്ല. labassistant എക്സാം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ secretariatoa മെയിൻസിലും ലാബ് അസിസ്റ്റൻറ്റുമാണ് ഈ ഒരു 10th മെയിൻസിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് ആ ഒരു രണ്ട് പോസ്റ്റിനുമായിരിക്കും കോമ്പറ്റീഷൻ കൂടുതലായിട്ടും വരുന്നത്. അപ്പം ഇനി ഈ വരുന്ന ചുരുങ്ങിയ ദിവസം നമുക്കൊരു സ്മാർട്ട് സ്റ്റഡിയിലൂടെ മാത്രമേ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പം സ്മാർട്ട് സ്റ്റഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ റിവൈസ് ചെയ്ത്, റിവിഷനും ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. ചുമ്മാ പഠിച്ച് പോയിട്ട് കാര്യമില്ല. ഇപ്പം എൻ്റെ കോഴ്സിലാണെങ്കിൽ ഞാൻ റിവിഷന് പ്രത്യേകം സമയം കൊടുക്കുന്നുണ്ട്, അതുപോലെ ടോപ്പിക്കുകളും പഠിച്ചെടുക്കുന്നുണ്ട്. അപ്പം ആ രീതിയിൽ ഉള്ളൊരു കോഴ്സാണ്. അപ്പം കോഴ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ arathiayaan ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യണം. ആ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്കും ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ arathiayaan ടെലഗ്രാം ചാനൽ കോഴ്സിൻ്റെ ഡീറ്റെയിൽസും കോഴ്സിന് എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടത് എല്ലാ ഡീറ്റെയിൽസും അവിടെ ഉണ്ടായിരിക്കും. അപ്പം ലാബ് അസിസ്റ്റൻറ്റിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കും secretariatoa മെയിൻസിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും ആ ഒരു കോഴ്സിലേക്ക് സ്വാഗതം. കൂടെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മുടെ ഈ ഒരു കോഴ്സിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് ലാബ് അസിസ്റ്റൻറ്റിൻ്റെ എക്സാം ഡേറ്റ് വരെ ആയിരിക്കും, ജൂൺ 21. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട അത്യാവശ്യം വേണ്ട ഈ ഒരു ചുരുങ്ങിയ ദിവസങ്ങളും കൊണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം പഠിക്കേണ്ട എല്ലാ കാര്യങ്ങളും തന്നെ ആ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അപ്പം എത്രയും പെട്ടെന്ന് കോഴ്സിൽ ജോയിൻ ചെയ്യാത്തവരെല്ലാം കോഴ്സിൽ ജോയിൻ ചെയ്യുക. അപ്പം എല്ലാവരും നല്ല എന്താണ്, ഇനി നമുക്ക് എക്സാമിൻ്റെ ദിവസങ്ങളാണ് വരാനുള്ളത്, ആർക്കും ഇനി ഉഴപ്പാനൊന്നും സമയമില്ല. അപ്പോൾ എല്ലാവരും വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ പഠിക്കുക. നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യണം. ഇനി ഈ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ എങ്ങനെ എക്സാമിന് പഠിക്കണമെന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ആ കോഴ്സിലുണ്ട്. അപ്പം കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പം എല്ലാവർക്കും ഈ labassistant മെയിൻ എക്സാമും അതേപോലെ secretariatoa മെയിൻ എക്സാമും എഴുതാൻ പോകുന്ന എല്ലാവർക്കും എൻ്റെ ഓൾ the best. എല്ലാവരും പഠിത്തത്തിൻ്റെ ഗിയർ മാറ്റുക. ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങളേ ഉള്ളൂ. അപ്പം എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിക്കുക. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.